കൊല്ലക്കാരും ഈ റെസ്റ്റോറന്റിൽ നിന്ന് ഫുഡ് കഴിക്കരുത്. കാരണം കേട്ടാൽ നിങ്ങൾ ഞെട്ട്, ഞാൻ കാണിച്ചു തരാം. മെയിൻ റീസൺ ഇവനാണ് ഹണി കേക്ക്. ഇത് കഴിക്കരുത് എന്ന് പറഞ്ഞതിന്റെ മെയിൻ കാരണം, ഇത് കഴിച്ചാൽ ഇത് നിങ്ങൾ കഴിച്ചോണ്ടേ ഇരിക്കേണ്ടി വരും, അത്രയ്ക്ക് കിടിലോ. Chocolate peanut butter delights, chocolate truffle, purest form of chocolate. Cheese lovers ആണെങ്കിൽ ഒരു രക്ഷയില്ല ഗൈസ്. ചീസ് കേക്ക് അടിപൊളി. എല്ലാം ഇമ്പോർട്ടഡ് ബെൽജിയം ചോക്ലേറ്റ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഇതെല്ലാം നമ്മുടെ കൊല്ലത്ത് ആദ്യമായി ഇൻട്രൊഡ്യൂസ് ചെയ്ത സ്പോട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്, ലേഡി ലൈസ്. നല്ല നൂൽ പൊറോട്ടയും നല്ല ഇടിയിറച്ചി ഗൈസ്. ടേസ്റ്റിന് ഒരു കോംപ്രമൈസും ഇല്ല, നല്ല നാടൻ ടച്ച് ഉണ്ട്. അതുപോലെ തന്നെ ഇടിയിറച്ചി അടിപൊളി സ്പൈസി ആണ് കേട്ടോ. നല്ല ചട്ടി ബിരിയാണിയും ചട്ടി ചോറും ഒക്കെ അവിടെ കിട്ടും. ചിക്കൻ ഫ്രൈയും മീനും മുട്ടയും പപ്പടവും ബിരിയാണി ഒരു രക്ഷയില്ല. നമ്മൾ പിടിക്കുമ്പോൾ തന്നെ ഇളകി വരുന്ന രീതിയിലുള്ള വെൽ കുക്ക്ഡ് ആയിട്ടുള്ള മീറ്റ് ആണ് ഗൈസ്. താലി മീലുണ്ട് ഗൈസ്, പപ്പടവും പായസവും എല്ലാം കൂടെ കൂട്ടിയിട്ടുള്ള അടിപൊളി സാധനം. സീ ഫുഡ് ഐറ്റംസ് ഉണ്ട് ഗൈസ്. കൊഞ്ച് റോസ്റ്റ് ഉണ്ട്, കൊഞ്ച് ഫ്രൈ ഉണ്ട്, നെമ്മീൻ പൊള്ളിച്ചതുണ്ട്, കണവ റോസ്റ്റ് ഉണ്ട്. ഇനി ഫിഷ് ഫ്രൈ വേണോ? നല്ല ഹമൂറും ചെമ്പല്ലിയൊക്കെ ചൂണ്ടമീൻ ഗ്രില്ല് ചെയ്ത് നമ്മുടെ മുന്നിലോട്ട് തരും. നല്ല വെൽ കുക്ക്ഡ് ആയിട്ടുള്ള ഐറ്റം, അടിപൊളി. നല്ല ഡ്രാഗൺ അൽഫാം ആണ് ഗൈസ്. അഞ്ചോളം അൽഫാംസ് ഉണ്ട്. ഇതാണ് ഇവരുടെ സ്പെഷ്യൽ സാധനം. ഒരു ഫോറിൻ ടച്ച് വരുന്ന നല്ല സാലഡും വെജിറ്റബിൾസ് ഒക്കെ ഇട്ട ഒരു കിഡിലമായി സ്പെഷ്യൽ തന്തൂരി പ്ലാറ്റേഴ്സ് അവൈലബിൾ ആണ്. ഇതൊരു ഹാഫ് പ്ലാറ്റർ ആണ് ഗൈസ്. ഏകദേശം ഏഴോളം വെറൈറ്റി തന്തൂരി വരുന്നുണ്ട്. ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ ആണ് ഗൈസ്. അപ്പൊ കിഡിലം ആംബിയൻസ് ആണ്. നല്ല ചെക്കിലാട്ടിയ നാടൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. സ്പൈസസ് ഒക്കെ അവർ നേരിട്ട് പോയി എടുത്ത് പൊടിച്ചാണ് യൂസ് ചെയ്യുന്നത്. എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കൊല്ലം ബീച്ച് റോഡിൽ ബീച്ച് എത്തുന്നതിന് മുമ്പ് ഒരു 300 മീറ്റർ മുമ്പാണ്. Vlog star.